ഒരു കുട്ടി കഴിഞ്ഞിട്ട് അടുത്ത ബേബിക്ക് എത്ര ഗ്യാപ്പ് വേണം? എല്ലാ ആൾക്കാരും നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടാവും, ഒരു കുട്ടിയായില്ലേ, ഇത്ര പ്രായമായില്ലേ, അടുത്തതിന് വേഗം നോക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഫോഴ്സിങ് അല്ലെങ്കിൽ നിങ്ങളെ സ്ട്രെസ് ആക്കാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും അത് റിലേറ്റ് ചെയ്ത് നിങ്ങളുടെ ഏജ്, ഫസ്റ്റ് കാര്യം പറഞ്ഞാൽ ഏജ് ആണ്. ഇപ്പോൾ ഇരുപത് വയസ്സിലാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ബേബി ഉണ്ടാവണമെങ്കിൽ സെക്കൻഡ് ബേബി ഒരു ഫോർ ഇയേഴ്സ് ഫൈവ് ഇയേഴ്സ് ആയാലും വലിയ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് ഫസ്റ്റ് ബേബിന് തേർട്ടി ടു ഇയേഴ്സിലൊക്കെയാണ് വരുന്നെങ്കിൽ നെക്സ്റ്റ് ബേബി വിത്തിൻ ഒരു ടു ടു ആൻഡ് ഹാഫ് ഇയേഴ്സിൽ ഉണ്ടാവുന്നതായിരിക്കും ഒത്തിരി നല്ലത്. അതെന്തിനാ അങ്ങനെ പറയുന്നത് വെച്ചാൽ നമ്മുടെ അണ്ടത്തിന്റെ ക്വാളിറ്റി ഒക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് ഏജിങ് ആവുമ്പോൾ. അപ്പോൾ അതിനെക്കാട്ടും ഭേദം നമ്മൾ ഫസ്റ്റ് തേർട്ടീൻ്റെ മേലുള്ള ആൾക്കാർ വിത്തിൻ ടു ഇയേഴ്സ് നോക്കുകയാണ് നല്ലത്. പിന്നെ നെക്സ്റ്റ് കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് തന്നെ. നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മക്കൾ അത്ര വലിയ ഗ്യാപ്പ് ഇല്ലാതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് പഠനം കംപ്ലീറ്റ് ചെയ്യാണ്ട് നമ്മുടെ കരിയർ നമ്മൾ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ അനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യണം. അപ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ചുള്ളതാകുമ്പോൾ നിങ്ങളുടെ കരിയറിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഒത്തിരി ഗ്യാപ്പായിട്ട് ഒരു ബേബി ഉണ്ടായി പിന്നെ ഒരു സിക്സ് ഇയേഴ്സ് ഗ്യാപ്പൊക്കെ വരുമ്പോൾ ആ കരിയറിൽ ഒരു ബ്രേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആരെങ്കിലും പറഞ്ഞു ആരെങ്കിലും പെട്ടെന്ന് ബേബി ആക്കും എന്നുള്ള ഒരു കോമ്പറ്റീഷൻ രീതിയിലൊന്നും ബേബി ആക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല.